പ്രിയപ്പെട്ട ഷെരീഫ് മാസ്റ്റർ ചുഴലി അവരുടെ വിഷയാവതരണമാണ്. ബി സ്മാർട്ട് എന്ന പേരിലാണ് ഇവിടെ S K M M A പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അർത്ഥമാക്കുന്നതിന് ആ വാക്ക് തന്നെ ഉണ്ട്, നമ്മളൊക്കെ സ്മാർട്ടാവുക എന്നുള്ളതാണ്. ഈ പരിപാടി കൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മദ്രസയിലൂടെ നമ്മുടെ മഹല്ലിന്റെ ഓരോ പ്രവർത്തനങ്ങളും കുറ്റമറ്റ രീതിയിൽ ആവാനും സമുദായത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി നമ്മളൊക്കെ അഹോരാത്രം പരിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയതാണ്. ഇൻഷാ അല്ലാ, ഇതിനു വേണ്ട നമ്മളൊക്കെ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും വളരെ ലളിതമായ രീതിയിൽ, വളരെ നല്ല എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പ്രിയപ്പെട്ട ഷെരീഫ് ചുഴലി നമുക്ക് ക്ലാസ് എടുത്തു തരും. ഷെരീഫ് ചുഴലി മാസ്റ്ററെ നമുക്കത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏതായാലും അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ പ്രാവർത്തികമാക്കുകയും നമ്മുടെ മഹല്ലിലും നമ്മുടെ മദ്രസയുടെ പരിധിയിലും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ അഹോരാത്രം ശ്രമിക്കുകയും ചെയ്യണമെന്ന് എല്ലാ എന്നോടും നിങ്ങളോടും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.